മനസ്സ് പലപ്പോഴും പിടിതരാത്ത ഒരു മരീചികയാണെന്നൊക്കെ കാവ്യഭാഷയിൽ പറയാറുണ്ട്. എന്നാൽ ഇത് വെറും പറച്ചിലുമല്ല. മനസ്സ് പലപ്പോഴും നമുക്ക് പിടിതരാറില്ല. ഇതുകൊണ്ട് തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന മനഃശാസ്ത്രപരമായ കാര്യങ്ങൾ പലതുണ്ട്. ഇത്തരം ചില സൈക്കോളജിക്കൽ വസ്തുതകൾ നമുക്ക് നോക്കാം. നമുക്കൊരാളോട് പെട്ടെന്ന് ദേഷ്യം തോന്നിയിരിക്കട്ടെ, മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഇങ്ങനെ ദേഷ്യം കാണിക്കാൻ പറ്റില്ല എന്നതാണ് വാസ്തവം. പുറമേക്ക് എത്ര ചിരിച്ച് സന്തോഷിച്ച് അഭിനയിച്ചാലും സങ്കടമുണ്ടെങ്കിൽ ഒരാളുടെ കണ്ണിൽ നോക്കിയാൽ അറിയാൻ കഴിയും. ബ്രെയിനിനെ ആൺ ബ്രെയിൻ, പെൺ ബ്രെയിൻ എന്നിങ്ങനെ വേർതിരിച്ചു കാണുന്നുണ്ടെന്നാണ് വൈപ്പ്. പക്ഷേ ഇത് തെറ്റാണ്. ബ്രെയിൻ ബ്രെയിൻ മാത്രമാണ്. ആൺകുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് പെൺകുഞ്ഞുങ്ങൾ വേഗത്തിൽ സംസാരിച്ചു തുടങ്ങും. ഇതാണ് സ്ത്രീകൾ കൂടുതൽ സംസാരിക്കാനുള്ള ഒരു കാരണം. സ്നേഹിക്കുന്നവരുടെ സ്പർശനം ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുമെന്ന് ഒരു സൈക്കോളജി മാത്രമല്ല, ശാസ്ത്ര സത്യം കൂടിയാണ്. സ്ട്രെസ് കുറയുന്നതാണ് കാരണം. ചുംബിക്കുന്നത്, പഴമോ ചോക്ലേറ്റോ കഴിക്കുന്നത്, ചൂയിങ്കം ചവയ്ക്കുന്നത് ഇവയെല്ലാം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. നാം വളരുമ്പോൾ ശരീരത്തിലെ എല്ലാ അവയവവും വളരും, കണ്ണൊഴികെ. മൂക്കും ചെവിയുമെല്ലാം ചെറിയ തോതിൽ വളരുന്നുണ്ട്. സ്നേഹിതരില്ലാത്തത് ഒരു പാക്കറ്റ് സിഗരറ്റ് ഒരുമിച്ച് വലിക്കുന്നതിൻ്റെ ദോഷം ചെയ്യും. ആയുസ്സ് കുറയും.